ഇന്ന് നമുക്ക് കറി വെക്കാൻ കിട്ടിയിരിക്കുന്നത് നെമ്മീനാണ്. അത്ര വലിയ നെമ്മീനൊന്നുമല്ല, ഒരു ചെറിയ നെമ്മീനാണ്. ഈ ചെറിയ നെമ്മീന് വേറെന്തോ പേര് പറയും, എന്താണെന്നറിയാമെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ അതിന്റെ ചിറകുകളെല്ലാം കണ്ടിച്ച് കളയണം, പിന്നെ തല കണ്ടിച്ച് കളയണം, പിന്നെ നമ്മൾ അതിനകത്തുള്ള വേസ്റ്റൊക്കെ എടുത്ത് കളയണം. ഇതിന്റെ ടോപ്പിലൊരു ചെറിയൊരു കോട്ടിംഗ് ഉണ്ട്, അതങ്ങ് ഒഴിച്ച് കളയണം. എന്നിട്ട് കല്ലുപ്പൊക്കെ ഇട്ട് നല്ലപോലെ തേച്ച് കഴുകി പീസ് പീസാക്കി എടുക്കണം. ഇത് നമുക്ക് മുളകിൽ കൊടംപുളിയൊക്കെ ഇട്ട് തക്കാളിയൊക്കെ ഇട്ട് ഒരു കറി അങ്ങ് സെറ്റാക്കാം. അപ്പോൾ ഓൾറെഡി ഇങ്ങനെ കറി വെക്കുന്നതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ചൂരക്കറിയൊക്കെ വെക്കുന്നത് ഈ സെയിം റെസിപ്പിയിൽ. അതുകൊണ്ട് പിന്നെയും പറയുന്നില്ല. അപ്പം മീൻ വെട്ടി വന്നപ്പോഴത്തേക്കിന് എന്റെ അരപ്പൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് പീസസൊക്കെ ഇട്ട് നല്ലപോലെ ചുറ്റിച്ച് കൊടുത്ത് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നത്തോലി ഫ്രൈ ചെയ്തു. പിന്നെ കുറച്ച് നത്തോലി വറ്റിച്ചത് ഇരിപ്പുണ്ടായിരുന്നു, ഇന്നലെ വൈകിട്ടേ ഉണ്ടാക്കിയതാണ്. പിന്നെ പുളിശ്ശേരിയും പപ്പടവും ആയപ്പോഴത്തേക്കിന് ഉച്ചയൂണും ഡിന്നറിന്റെയും കാര്യത്തിലൊരു തീരുമാനമായി. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നാളെ പറയാം.